മുകൾ കൂടി പോയിട്ട് വീഡിയോ എടുക്കാൻ നമുക്ക് അറിയാം. പക്ഷെ എൻ എച്ച് അറുപത്താറ് എൻ്റെ അതിർമട പുകഞ്ഞനെ വീഡിയോ എടുക്കുന്ന ഇടയിൽ കൂടി നമ്മളെ വെള്ളം ഉണ്ടായി, നല്ല വെള്ളം. നമ്മൾ മുകൾ കൂടി പോയാൽ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടൂലല്ലോ വർക്കും കാര്യങ്ങളും നടക്കണ കാണാൻ. കണ്ടെങ്കിൽ ഇതിൻ്റെ ഏകദേശം ഈ ടയർ ഫുള്ള് മൂടുന്ന രീതിയിൽ വെള്ളം കയറി നോക്കി അതിനുള്ളിൽ പോയി കണ്ട് കുടുങ്ങി വണ്ടീൻ്റെ ഇത് പൊട്ടി. കണ്ടെങ്കിലേ ഇത്രയും കഷ്ടപ്പാടുണ്ട് എൻ എച്ച് അറുപത്താറിൻ്റെ വീഡിയോ എടുക്കാൻ. എന്തായാലും പോട്ടെ, നല്ല നേരിന്. കണ്ടെങ്കിലേ ഫുള്ള് വെള്ളം വെള്ളം കയറി. രണ്ടത്താണി ചന്തപ്പറമ്പ് ഭാഗത്താണ് ഇപ്പൊ നമ്മളെ ഡിജിറ്റൽ ഡ്രൈനേജ് ഇഷ്ടമല്ല ലക്ഷക്കണക്കിന് ഡ്രൈനേജ് കൊടുത്തിട്ടുണ്ടെങ്കിലേ ഈ ഡ്രൈനേജുകളൊക്കെ നമ്മൾ നടണമെങ്കിലാണ് നമുക്ക് ഇത് ജെ സി ബി നമ്മളെ വിക്രസ ചാലുത്തിക്കൊണ്ടിരിക്കണേ. ചാല് കുത്തി കുത്തിയിട്ടുമാണ് നമുക്ക് ആ ഡ്രൈനേജ് ഫുള്ളിട്ട് കൊടുക്കാൻ. എന്നിട്ട് നമുക്ക് ഈ പുകഞ്ഞന ഈ ചന്തപ്പറമ്പ് പാടത്തേക്കാണ് തുറന്നു വിടാനുള്ളത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എന്താ പറയുക, സുസുക്കി മാരുതി സുസുക്കിന്റെ ഒരു ഷോറൂം ഉണ്ട് നമ്മളെ ചന്തപ്പറമ്പ് ഭാഗത്ത്. അതിന്റെ നേരെ മുന്നിലാണ് നമ്മൾ പണി നടക്കുന്നത്. പിന്നെ നമ്മൾ എൻ എച്ച് അറുപത്തി ആറിലെ കാലങ്ങളായിട്ട് പുതിയതായിട്ട് വന്ന പെട്രോൾ പമ്പ്, നെഹാറിന്റെ പെട്രോൾ പമ്പ് ഉണ്ട് ഇവിടെ. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ പോണത് നമ്മളെ പുത്തനാണി ഭാഗത്തേക്കാണ്. പുത്തനാണി ഭാഗത്തിന്റെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ? നമ്മൾ പുത്തനാണിയേക്ക് പോയിക്കണം. അപ്പൊ എല്ലാ മുത്തുമണികളും ബാപ്പു ചെറുശോലയാണ്. നമ്മളെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നെന്താ പറയാ, നമ്മളെ ചന്തപ്പറമ്പ് പുകഞ്ചന അതിർമട പുത്തനത്താണി ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ എച്ച് അറുപത്തി ആറ് ദേശീയപാതയുടെ പുതിയ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിങ്ങനെ ചാടിക്കാടി വളർന്ന ടൈമിലാണ്. ഏതായാലും ഇവിടുത്തെ വർക്കിന്റെയും കാര്യത്തിന്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണമെങ്കിൽ നമ്മൾ എന്താ പറയുക, അവിടെ പോവാതെ ഒന്നും നടക്കൂല മക്കളെ. ഇവിടെ നിന്ന് കാണും മൊബൈൽ തോണ്ടിയാലൊന്നും കാണൂല. അപ്പൊ നമ്മൾ എന്താ പറയുക, നേരെ അവിടെ പോയിട്ട് അവിടുത്തെ അവസ്ഥകളൊക്കെ ഒന്ന് പഠിപ്പിച്ചു തരാം. പിന്നെ malappuram ജില്ലയിൽ എന്താ പറയാ, ആകെ തീരാ നഷ്ടമായിട്ട് ഒരു അഞ്ഞൂറ് മീറ്ററിന്റെ അടിയിൽ രണ്ട് ഓവർപാസ് എന്ന ഏക സ്ഥലം malappuram ജില്ലയിൽ ഇവിടെ തന്നെ ഉണ്ടാവുള്ളൂ. ഒന്ന് ഇതാ പുകഞ്ചന ഓവർപാസും, ഇതിന്റെ അഞ്ഞൂറ് മീറ്റർ അപ്പുറത്ത് നേരെ എന്താ പറയാ അതിർമട ഓവർപാസ്. ഇതാണ് നമ്മളെ എംസാന ക്രഷറൊക്കെ അടിച്ച് പൊടിച്ച് മെറ്റലാക്കിയിട്ട് എൻ എച്ച് അറുപത്തി ആറിന് ടാറിങ്ങായിട്ട് കോൺക്രീറ്റ് ആയിട്ട് കുഴച്ച് കൊടുക്കുന്ന സ്ഥലമാണ്. ഇപ്പൊ ഇവിടുന്ന് ഇങ്ങനെ കഴിഞ്ഞാൽ ഓവർപാസിന്റെ പണിയും കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളെ സ്കൂള് മറ്റേ സ്കൂള് പുത്തനത്താണി സ്കൂളിന്റെ ഭാഗത്തേക്കാണ് പോണത്. പിന്നെ നമ്മളെ ഓവർപാസിന്റെ വർക്ക് കണ്ടെങ്കിലേ ഏകദേശം പണികൾ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല. ഇവിടുന്ന് ആണ്ട് ഇങ്ങനെ ഇപ്പൊ നമ്മൾ അതിർമട ഭാഗത്തേക്ക് പോകുമ്പോൾ ആണെങ്കിൽ നിലവിലുള്ള എൻ എച്ച് അറുപത്തി ആറ് താന്നിട്ടാണ് പോണത്. ഒരു അഞ്ച് മീറ്ററിലേറെ താഴ്ച കൂടിയാണ് നമ്മൾ പുകഞ്ഞന ഭാഗത്തൂടെയൊക്കെ പോണെങ്കിലും ഈ അതിർമട നല്ല താഴ്ചയുള്ള ഭാഗമാണ്. ആ താഴ്ചയിൽ നമ്മൾ വാട്ടർ ലെവലിട്ട് പിടിച്ചതാണ്, വാട്ടർ ലെവൽ പിടിച്ചാണ്. പിന്നെ ഇവിടെയൊക്കെ നമുക്ക് ഡ്രെയിനേജ്, ഡിജിറ്റൽ ഡ്രെയിനേജിന്റെ വർക്ക് മാത്രമേ നടക്കാനുള്ളൂ. നിങ്ങൾ കാണുമ്പോ തന്നെ അറിയും ഡ്രെയിനേജ് ഒരുപാട് കൊണ്ട് ഇന്ന മുത്തുമണികളെ എൻ എച്ച് അറുപത്തി ആറിനെ കാത്തിരിക്കണ പുതുപുത്തൻ ബിൽഡിങ്ങുകളാണ്. ആവശ്യക്കാരുണ്ട് പറഞ്ഞുകൊണ്ടിട്ട് അപ്പൊ നിങ്ങൾ റെന്റ് കിട്ടിയില്ല എന്ന് പറയരുത്. ഇവിടെ ചിക്കൻ പൊള്ളിച്ചതോ അൺലിമിറ്റഡ് നെയ്ച്ചോറോ അത് നമ്മുടെ ഭാഗത്ത് കുറെ ആൾക്കാർ കഴിച്ച ഭാഗ കാര്യങ്ങൾ ആ കാണുന്ന ഭാഗം. അപ്പൊ നമ്മള് ഇപ്പൊ നമ്മളെന്താ സി വി ഓഡിറ്റോറിയത്തിന്റെ മുകൾക്കായിട്ടുള്ള ഭാഗത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
സി ബി ഓഡിറ്റോറിയത്തിന്റെ ഭാഗത്ത് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ നമ്മൾ രണ്ട് ഓവർപാസ് അടുത്തടുത്ത് വരണേ. അതിൽ ഒന്നാണ് നിങ്ങളാ കാണുന്നത്, ഒന്ന്. പിന്നെ പല ഭാഗത്തും മണ്ണിടിച്ചിലും മണ്ണ് തമരലായിട്ട് പല ഭാഗമുണ്ട്. നമ്മൾ ഈ ഭാഗത്തും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന് നമുക്ക് നോക്കും വേണം. നാല് ദിവസമായിട്ട് പണിയിലായിരുന്നു, അതാണ് വീഡിയോ കുറഞ്ഞത്. എന്തായാലും നിങ്ങളൊരു കമന്റോ ലൈക്കോ എന്ത് പണ്ടാരെങ്കിലും ഒന്ന് അടിക്കുക. ഏതായാലും വെറുതെ ഇങ്ങനെ കുത്തിയിരുന്ന മൊബൈലിൽ തോണ്ടല്ലേ മക്കളെ. പക്ഷെ ഇത് ഇത് കണ്ടെങ്കിൽ ഡിജിറ്റൽ ഡ്രെയിനേജ് അവ ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി നാനൂറ്റി മുപ്പത്തിനാലിലാണ് കൊടുന്ന് വെച്ചിരിക്കണ കണ്ടങ്ങളെ. എന്താല്ലേ ഇത്രയും ഡ്രെയിനേജ് ഇവിടെ ഫിറ്റാക്കിയിട്ട് വേണം നമുക്ക് ഈ റോഡൊക്കെ ഒന്ന് തുറന്ന് വിട്ടു കൊടുക്കാൻ. അപ്പൊ നിങ്ങൾ വിചാരിച്ചു എല്ലാം തുറന്നിട്ട് കാര്യം, ഇത് not allowed, ഇതിൽ കൂടി വണ്ടി യാത്ര ചെയ്യാൻ പാടില്ല എന്ന് ബോർഡൊക്കെ വെച്ചിരിക്കണം. പക്ഷെ നമ്മളെ എന്താ പറയുക, നാട്ടുകാരും നമ്മളെ പ്രായമുള്ളവരും നമ്മൾ ചില പെട്ടെന്ന് ഓരോ സ്ഥലങ്ങൾ വന്ന് കാണാനൊന്നും ആർക്കും പറ്റൂല. അതിനാണ് bappusworld ഉള്ളത്. bappucherushola ഇടയ്ക്കിടയ്ക്ക് ഒരുമ്പിട്ട് ഇറങ്ങുന്നത് ഈ പരിപാടിക്കാണ്. സ്റ്റാർട്ടിങ് മുതൽ ഏകദേശം നമ്മൾ റോഡിന്റെ വർക്കും കാര്യങ്ങളും വീട് എടുക്കലാണ്. ഫസ്റ്റ് malappuram ജില്ലയിൽ വീടെടുത്ത ആളാണ് നമ്മൾ. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വന്നിട്ട് ഒരു മൂന്ന് വർഷമായി ഇപ്പൊ നമ്മൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത നാനൂറ്റി അറുന്നൂറ്റി malappuram ജില്ലേന്റെ വീടെടുക്കലാണ്. ഇത് കണ്ടെങ്കിൽ അവിടെ അഞ്ഞൂറ് അഞ്ഞൂറ് മീറ്റർ അപ്പുറത്തെ ഒരു ഓവർപാസ് പറഞ്ഞില്ലേ പുങ്ങഞ്ചന, അത് സി ബി ഓഡിറ്റോറിയത്തിന്റെ ഗേറ്റ് ആണ് കാണുന്നത്. പിന്നെ ഇത് നമ്മളെ വണ്ടികളൊക്കെ ഇങ്ങനെ കേട് വന്നാൽ നമ്മൾ ഇവിടെ തന്നെ നന്നാക്കും. ഈ വണ്ടി രണ്ട് പേരും നന്നാക്കും. അതിന് ഇതാണ് അതിർമട ഓ ഓവർപാസ്. വീണ്ടും അവിടുന്നാണ്ട് ഭാരതപ്പുഴയുടെ മടിത്തട്ടിൽ നിന്നാണ് ആകെ പാനിയാണല്ലോ മക്കളെ. വള്ളം വള്ളം സർവത്ര അത് നമ്മളിലൊന്നും ഇല്ലത്ര എന്നൊക്കെ. ഇതിൽ കൂടി വള്ളത്തിൽ കൂടി പോയാൽ ഇപ്പൊ എന്താവും അവസ്ഥ? നിങ്ങളൊരു അഭിപ്രായം കമന്റ് ഒക്കെ അറിയിക്കുക. ഇത് നമ്മളെ അതിർമട ഭാഗത്തുള്ള ആ റോഡ് സൈഡിലുള്ള പള്ളിയാണ്. ഇതിപ്പോ അവസ്ഥ എന്താ? മുട്ടിൻ്റെ ഒപ്പം താവോ പണി പാളുവോ എന്താവും നിങ്ങളെ അവസ്ഥ? പോയേക്കണാ? ഏ നോക്ക, വണ്ടി ഒന്ന് ഓഫാക്കണ്ടേ ക്യാമറ. നമ്മുടെ ഓവർപാസിന്റെ അവിടെ കുറച്ച് വെള്ളം കാണുമ്പോ കുറച്ച് വെള്ളമുള്ളൂ, പക്ഷെ അത്ര കുണ്ടുണ്ടാവുമെന്ന് അറിയില്ലല്ലോ. അതിൽ കയറിയൊക്കെ നേരെ വണ്ടി വന്ന് കണ്ടാ ജാമായി ആകെ എരപ്പായി. എന്നാ പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര സങ്കടമായി എന്ന് പറഞ്ഞാൽ സങ്കടമായിട്ടോ. നമ്മൾ അതിർപ്പത്തിൽ വീടെടുക്കാൻ പറഞ്ഞാൽ നമുക്ക് ഇതിന് നല്ല കിട്ടിയിട്ടൊന്നല്ല, പക്ഷെ എന്താ പറയുക, ഇതൊക്കെ ഒരു മനസ്സുഖമാണ്. ഒരുപാട് ആൾക്കാരെ കമ്പനി ആവലും ഫ്രണ്ട്സ് ആവലൊക്കെ ആയിട്ടേ. എന്തായാലും ഇൻഷാ അള്ളാ നമ്മൾ ഇവിടുന്നാണ്ട് ബാക്കി നമ്മൾ പുത്തനാണി ഭാഗത്തേക്ക് ഇങ്ങനെ പോയി നോക്കാം. ഇപ്പം ഏതായാലും ആയല്ലോ. ഔ അപ്പോൾ നമ്മളെ പഴയ അതിർമല ഭാഗത്തേക്ക് വരുന്ന ഒരു ബാറുണ്ടായിരുന്നു, സൗപർണിക. ആ ബാറിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. അതിൻ്റെ മുന്നിൽ ഏകദേശം നാല് മീറ്ററോളം അടി കൂടി താന്നിട്ടാണ് നമ്മൾ നിലവിലുള്ള റോഡ് പോണത്. എന്നാലും കുഴപ്പമില്ല. ഇവിടെ ജനറേറ്റർ കയറുന്നെങ്കിൽ നമ്മൾ ഈ വണ്ടിൻ്റെ കാര്യം പറഞ്ഞ അതേ മാർക്ക് തന്നെയാണ് ജനറേറ്ററിൻ്റെ അവസ്ഥ. ജനറേറ്റർ തീരുമാനമായിട്ട് അടങ്ങി നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് കാലങ്ങളായിട്ട് നമ്മൾ കണ്ടൊരു ബിൽഡിംഗാണ്. ആ ബിൽഡിങ്ങിന് ഇപ്പോൾ പണിയും കാര്യങ്ങളൊക്കെ നടക്കണ്ടല്ലോ. കുറേ കാലമായിട്ട് അവിടെ എൻ എച്ച് അറുപത്താറ് പണ്ടേ ഓൽക്ക് അറിയായി തോന്നുന്നു ഇതിൽ കൂടി ഇങ്ങനെ പാസ് ചെയ്യുന്നത്. അപ്പം നമ്മളെ എന്താ പറയുക, നമുക്ക് അവിടെ ഒരു മെഷീൻ ഇറക്കാൻ വേണ്ടിയിട്ട് ആണ് തോന്നുന്നത് അവിടെ സെറ്റ് ചെയ്ത് കൊണ്ടിരിക്കേണ്ടത് നല്ല ലെവലിൽ. പക്ഷെ ഇവിടുന്ന് ആണ്ട് എന്താ പറയുക, ഈ ഇതിങ്ങനെ റോഡ് ഇപ്പം നമ്മൾ ഇതിൻ്റെ ഉള്ളേരി കൂടെയൊക്കെ കയറി വരുമ്പോഴേ ഇത് എത്ര ഭാഗം ഈ കൂടെയൊക്കെ പോവാൻ പറ്റും, എങ്ങനെ പോവാൻ പറ്റും എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. എന്തായാലും ഈ ചളിപിളി കൂടെയൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട് ഒപ്പിക്കേണ്ടി വരും.
വീണ്ടും ചളിയാണ് പഹയന്മാരെ, എന്താ ചെയ്യാ. ഉം അപ്പൊ ഇവിടുത്തെ അവസ്ഥകൾ കണ്ടില്ല നിങ്ങളെ? എന്താല്ലേ ആകെ ചളി വിളി തന്നെ, ആകെ ചളി വിളി. നമുക്ക് മറ്റേ ചപ്പാത്തി കമ്പനി മെഷീൻ ഇറക്കണം. ആ മെഷീൻ ഇറക്കാനുള്ള മണ്ണിടലാണ് കേട്ടോ. ആ മണ്ണിട്ടിക്കാണ്ട് ആ മെഷീൻ നമുക്ക് ഇറക്കണമെങ്കിൽ നേരെ നമുക്ക് ആ ഭാഗത അങ്ങനെ ഇറക്കണം. അപ്പൊ അതിനെ സെറ്റ് ചെയ്താണ് വണ്ടി വരാൻ. നിങ്ങൾ ആ വണ്ടി തന്നെ കണ്ട നിങ്ങൾ മുട്ടപ്പം താ നിൽക്കണേ കാണുന്നുണ്ടെങ്ങള് വല്ല ഐഡിയ ഉണ്ടോ? ഇതാ ഉണ്ടാ ഒരവസ്ഥ ഇട്ടുണ്ടാ? ഏ എന്താല്ലേ ആകെ മാന്തല്ലാണ്. നമുക്ക് ചപ്പാത്തി കമ്പനി മെഷീൻ ഇറക്കണമെങ്കിൽ നമുക്ക് ആ ഭാഗത അത്രയും സെറ്റാക്കിയിട്ട് വേണം അവിടെ മണ്ണ് ടോപ്പാക്കി കൊടുക്കണം. അതിന് റോഡ് ഇതാ കുത്തി പൊളിച്ച നിലവിലുണ്ടാക്കിയ റോഡ് കുത്തി പൊളിക്കുക. എന്നിട്ട് നേരെ അപ്പുറത്തേക്ക് ഇതാ ഈ മെഷീൻ കണ്ടെങ്കിൽ വണ്ടി വരെ താന്ന് കിടക്കണ നോക്കി നിങ്ങള് എത്ര താഴ്ചയിലല്ലേ വണ്ടിക്കണേ. ഏ അത്രയും താഴ്ചയിലല്ല. അപ്പൊ നമ്മൾ അവിടെ നിന്ന് പോകുന്ന ചളിപ്പിളി പെട്ടു. പിന്നെ അതിന് ശേഷം ഇത് അടുത്ത അടുത്ത അവസ്ഥയിൽ അടുത്തതായി ഇടങ്ങേറായി. എന്താ ചെയ്യാ, വണ്ടി കൊടുത്തിട്ട് അതിന്റെ മുകളിലത്തെ ഭാഗം ഇങ്ങനെ എന്താ പറയാ മടക്കി വെച്ചതാ തോന്നുന്നത്. സിസ്റ്റം വളരെ അടിപൊളി സിസ്റ്റമാണ്. അപ്പൊ അത് പൊന്തിച്ച് നിർത്തി ഇനി ചാട്ട് ചെയ്യണം, ഇതും കൂടി ഇറക്കി പോണം. ഈ ഫിറ്റിംഗ് ആണ് കണ്ടെങ്കിൽ വണ്ടി പോലെ തന്നെ ഫിറ്റിംഗ് കഴിഞ്ഞ് ഫുള്ള് ഫുള്ള് എമർജൻസി പരിപാടികളാ, പണിക്കാരൊന്നും വേണ്ട, ഫുള്ള് ഫിറ്റിങ് അടിപൊളിയാ. പിന്നെ അവിടുന്ന് നമ്മളെ ഡ്രെയിനേജിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ പുത്തനാണി ഭാഗത്തേക്ക് ഇതിന്റെ അപ്പുറത്ത് കൂടി പോകാൻ പറ്റും നമ്മൾ നോക്കുക. എന്തായാലും നമ്മളിപ്പോ അവിടെ നിന്ന് ഇങ്ങനെ പോന്നില്ല. നമ്മൾ അതിരമട പുത്തനാണിന്റെ ഭാഗത്തിന്റെ ഇടയിലെ പുതിയ കോട്ടക്കൽ റൂട്ടിലെ പെട്രോൾ പമ്പ് എന്ന ഭാഗവും ഇസൈഡ് ബാറൊക്കെ കഴിഞ്ഞിട്ടുള്ള നമ്മുടെ സർവീസ് റോഡിന്റെ ഡ്രെയിനേജിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. പിന്നെ ഇപ്പൊ നമ്മൾ ഡിവൈഡറിന്റെ വർക്ക് ഇതാ തുരുമ്പുടിച്ചടിക്കണേ. അതിർമട ഭാഗത്തുനിന്ന് വരുന്ന വണ്ടികളാണ് നമ്മളെ സർവീസ് റോഡിൽ. ഇത് പഴയ എന്തൊക്കെ കടകളായിരുന്നു, അപ്പൊ അതൊക്കെ ഒളിച്ചൊഴിക്കാണ്ട് ഇപ്പൊ വേറെ പരിപാടിയും കാര്യങ്ങളൊക്കെ അയക്കണ തോന്നണേ. ഏയ് ഇവരുടെ ചെമ്മത്തമ്മുങ്ങടെ ഐറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. പിന്നെ ഇതിന് നേരെ ഓപ്പോസിറ്റിക്ക് വരികയാണെങ്കിൽ ഇപ്പൊ നമ്മളെന്താ കോട്ടക്കൽ ഭാഗത്ത് വരുന്ന ഭാഗം, പിന്നെ അവിടെ ഒരു മക്കാമൊക്കെ ഉണ്ടല്ലോ നമ്മളെ അതിർമടാന്റെ പുത്തനാന്റെ അടിയിലേ ആകെ ചളി പിളി. ഇന്ന് ഭയങ്കര രസമുള്ള ദിവസമാണ് തോന്നണേ. എന്തായാലും കുഴപ്പമില്ല. ഏ ചിറി വരിക മക്കളെ. ഈ ചളിയിലിണി ഇറങ്ങിയിട്ട് നമ്മളെന്താ പറയാ ആകെ ചളി വിളി പറഞ്ഞാലേ അവിടെ തേപ്പടക്കണ്ടല്ലോ പുതിയ പേരന്റെ. ഇവിടുത്തെ അവസ്ഥ നോക്കി, പെട്രോൾ പമ്പിന്റെ ആ ഭാഗം കണ്ടങ്ങള്. പിന്നെ അവിടെ നമ്മളെ ബിക്രസനും അമ്മിക്കുട്ടിയും എട്ടുകാലൊക്കെ കിടന്ന് ആക്രാന്തം മൂത്ത് എന്തൊക്കെ പരിപാടി നടക്കണ്ടേ. കൊറേ കാലായില്ലേ നമ്മളെ അമ്മിക്കുട്ടീനെയും എട്ടുകാലിനൊക്കെ കണ്ടിട്ട്. ഏ പോയി നോക്കിയാലോ. ഇത് കഴിഞ്ഞിട്ട് ഈ വീഡിയോ ഓഫായിട്ട് നേരെ സർവീസ് സെന്ററിൽ പോയിട്ട് എന്റെ വണ്ടിയും ഇന്നൊക്കെ സർവീസ് ചെയ്യണോ. ആകെ ഇന്ന് ഭയങ്കര രസമായിട്ടാകുമ്പോ എൻ്റെ അമ്മോ, ഇനി വണ്ടിമ്മ മണ്ണ് കേറൂലെന്നാ പറഞ്ഞത്. ഇന്നാണ് ഈ ഏറ്റവും ഭയങ്കര ഫ്ലോപ്പ് വീഡിയോ ആയത്. അങ്ങോട്ട് പോയേക്കാ. ഏകദേശം നമ്മളാ പെട്രോൾ പമ്പിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ പോകുന്നത്. ഇപ്പൊ എൻ എച്ച് അറുപത്താറ് മുകളിൽ പറയുകയാണെങ്കിൽ ഇപ്പൊ കണ്ടങ്ങള് രണ്ട് സൈഡും ലെവലാക്കിയിരിക്കണ്. പിന്നെ ഡിവൈഡറിന്റെ വർക്ക് കാര്യങ്ങൾ കഴിഞ്ഞ് രണ്ട് സൈഡത്തെ ഡ്രെയിനേജിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ തീർന്നാണ്. പിന്നെ നമ്മളെ പാട് സുഖമാണ്. പിന്നെ നിങ്ങളെ പാട് എന്താ പാട്, നിങ്ങളെ പാട് എന്താ പാട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞാലേ അറിയുള്ളൂ. അപ്പൊ നിങ്ങളെ കമന്റ് ഒക്കെ അയക്കും. നിങ്ങളെ മറ്റേ ദുബായും സൗദിയും ദമാമും റിയാദും എന്നൊക്കെ ആയിട്ട് കുറെ ആൾക്കാരുണ്ടായിന്. പിന്നെ നമ്മളെ നാട്ടുകാർ പിന്നെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നോണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അത് അച്ചിപ്പുറം മാറാക്കര ഭാഗമാണ് ആ മലന്റെ അപ്പുറം കാണുന്നത്. പിന്നെ ഇതാ ഇവിടെ നല്ല കള്ളുടിയന്മാരുണ്ട് കേട്ടോ, എഫ് ആണ് അടിച്ചിരിക്കണത്. പിന്നെ ഇതാ അമ്മിക്കുട്ടി, ഇതാ അമ്മിക്കുട്ടി ഇപ്പൊ വെച്ചാതെ കിടക്കുകയാണ്. കണ്ട അമ്മിക്കുട്ടിയൊക്കെ ആകെ തുരുമ്പ് പിടിച്ച്. പണ്ട് ഞാൻ പറഞ്ഞു നഴ്സറി കുട്ടിയാണ് അമ്മിക്കുട്ടി എന്നൊക്കെ. അതൊക്കെ മാറി, ലോകം മാറി. ഇതൊക്കെ കണ്ടേ നമ്മളെ വെട്ടുകാലി അതൊക്കെ അമർത്തിക്കൊണ്ടിരിക്കണേ, അമ്മിക്കുട്ടിയെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ. പിന്നെ നമ്മളെ പുത്തനാണി അതിർമണ്ടി അടിയിലുള്ള ഛേ ആ അതിർമണ്ടി അടിയിൽ നമ്മളെ മറ്റേ വണ്ടി പുളി മാർക്കറ്റൊക്കെ ഉണ്ടായിരുന്നൊരു ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തൂടെയാണ് ഇപ്പൊ എൻ എച്ച് അറുപത്തി ആറ് ദേശീയപാത ഈ കടന്നു പോണത് ഞാനടക്കം. അപ്പൊ അത് താൽക്കാലികമായിട്ട് നമ്മൾ ആണ്ട് മാറ്റിയിട്ടുണ്ട്. കണ്ടങ്ങളെ ആ സൈഡിലേക്ക് ആക്കിയിട്ടുണ്ട് നമ്മള്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മളിങ്ങനെ ഇപ്പുറത്തേക്ക് വരുന്നത്. എന്താ അവൻ പറഞ്ഞത് ഇത് കൂടി വരാൻ പാടിയാന്നാ പോടാ അവിടുന്ന് കേറ്റ്. പിന്നെ നമ്മള് പണ്ട് നമ്മള് വണ്ടിന്റെ ടയറിന്റെ ഒരു കടന്റെ കാര്യം പരസ്യം ചെയ്തിരുന്നു ഇൻസ്റ്റഗ്രാമില്. ഏ ആ കടയാണ് നമ്മളെന്താ പറയാ അഡിനോക്കിന്റെ ടയറിന്റെ പരിപാടിയാണ് അത്. അത് ബേജാറില്ല. അപ്പൊ നമ്മളിങ്ങനെ കടന്നിട്ട് നമ്മൾ ഇപ്പുറത്തേക്ക് കടന്നു, വീണ്ടും നമ്മൾ ഇപ്പുറത്തേക്ക് തന്നെ കടന്നു. വണ്ടിക്കാർക്കും പണിയും കാര്യങ്ങളൊന്നും വരുത്തണ്ട. എമ്മക്കുട്ടി പോണ പോക്കാണ് ഞങ്ങള്. ബായ് ഇപ്പുറത്തെ സൂപ്പർവൈസർ. ഏ ആ ഇവിടെ ടൈറ്റ് ആയിട്ടില്ല കേട്ടാ, അടിപൊളിയാ. പോട്ടെ പോട്ടെ പോട്ടെ, നോക്കണ്ട ഉണ്ണി, ഓല് നോക്കണേ ഏതായി ചെറ്റാന്ന്. ഞമ്മള് പോവും, നമ്മളിതി കൂടെ ഒക്കെ പോവും. എന്തേ ഹേ. അപ്പൊ എങ്ങനെ നമ്മളെന്താ നല്ല മഴക്കാറുണ്ടല്ലോ, അതൊക്കെ പായസം. ഏ പിന്നെ ഇങ്ങനെ വന്നിപ്പോ പുത്തനാണിക്ക അങ്ങാടിന്റെ നേരെ ബാക്ക് സൈഡ് ഭാഗത്തു കൂടിയാണ് ഇപ്പൊ നമ്മൾ വന്നുകൊണ്ടിരിക്കണത്. ഇപ്പൊ ബാക്ക് സൈഡിൽ നമ്മളൊരു ഓവർ പാസ് ഉണ്ട് നമുക്കിവിടെ നിലവില്. പുത്തനത്താണി തിരുനാവായ തിരൂർ ഭാഗത്തേക്കൊക്കെ പോകണമെങ്കിൽ നല്ലൊരു ഏതാ ചൊറുക്കുള്ള ബസ്സാണ്, ബി പി എല്ലിന്റെ കമ്പനി പരസ്യ തോന്നണം. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇവിടെ കണ്ടങ്ങളെ ഇവിടെ പിന്നെ പറയാ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും പറയാനുണ്ടെങ്കിൽ വലിയ കാര്യങ്ങളൊന്നും പറയാനില്ല. അത് കാണുമ്പോഴത്തേക്ക് ഒരു ഐഡിയ കിട്ടും. പിന്നെയും പടുക്കുണ്ടോ പഠിച്ചോനെ അല്ലാ തുന്നിയാ. ഇന്നിപ്പോ ഇടത്തേക്കാലെടുത്ത് വെച്ച് കാണാണ് പെരീന്ന് പുറത്തിറങ്ങി തോന്നണത്. ഇതിപ്പോ താൽക്കാലികമായിട്ട് നമ്മൾ കടന്നു പോവാം. നമ്മളെ സർവീസ് റോഡ് നമ്മളെ എന്താ പറയാ പുത്തനത്താണി ബസ് സ്റ്റാൻഡിനായിക്കുള്ള ആ ഓവർപാസിന്റെ അവിടെ നിന്നുള്ള സർവീസ് റോഡാണ് ഇത് താൽക്കാലികമായിട്ട് ധാര ചെയ്യാൻ വേണ്ടി സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഓവർപാസിന്റെ ഉള്ളിലേക്ക് നോക്കുകയാണെങ്കിൽ ആകണേ അവിടെ കണ്ടെങ്കിലേ ആ സൈഡ് കൂടി മണ്ണെടുത്ത് മാറ്റുമ്പോൾ അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ മാറ്റാണ്ട്. അപ്പൊ അതിന്റെ പരിപാടിയിലാണ് അവിടെയുള്ള ആശാമാര്.
നിങ്ങളെ ലൈക്കോ കമന്റോ എന്തെങ്കിലുമൊക്കെ അറിയിക്കട്ടെ മക്കളെ. ഇതൊക്കെ ഇതിമൊന്നും വല്ല കിട്ടിയിട്ട് ലക്ഷങ്ങൾക്ക് ഉറപ്പ് ഉണ്ടാക്കിയിട്ടൊന്നും എപ്പോഴും ഞാൻ കൂലിപ്പണിക്ക് തന്നെയാണ് പോണത്. ഏഹ് ബേജാറൊന്നും വേണ്ട. പക്ഷെ എന്നാലും മനസ്സിന് ഭയങ്കര റാഹത്തുള്ള ഒരു കാര്യമാണ്. ഏത് പണിയായാലും അത് അതിൻ്റെ ഒരു അന്തസ്സുണ്ടെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമ്മളെ പടം തന്നെയാണ് നമ്മളെ പണി കണ്ടെങ്കിലേ. അപ്പൊ നമ്മൾ ഇതൊക്കെ എന്താ പറയുക, ഇത് നമുക്കൊരു ഇഷ്ടപ്പെട്ടൊരു ജോബാണ്. നിങ്ങൾ കുറേ ആൾക്കാർ നമ്മളൊപ്പം കൂടി, അപ്പൊ അതിൻ്റെയൊക്കെ ഒരു സ്നേഹപ്രകടനവും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണ് ഇങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ അയക്കി ആരൊക്കെ കണ്ടെന്ന് എനിക്ക് നോക്കാൻ അറിയില്ലല്ലോ. അപ്പൊ ഇതാ പുത്തനാണിക്കുള്ള ഓവർപാസിന്റെ മേലെ മുന്നൂറ്റി നാൽപ്പത്തിനാല് കാറുകളാണ് ഇപ്പൊ പാർക്ക് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ നിലവിലിപ്പോ എൻ എച്ച് അറുപത്തി ആറ് കാറിന് തിന്ന് പോയ ബിസ്ക്കറ്റ് കാറിന് തിന്ന് പോയ ബാക്കി ഭാഗമാണ് ഈ കാണുന്നത്. പിന്നെ അതുമല്ല പറഞ്ഞത്, പിന്നെ ഈ ഇങ്ങനെ ഓവർപാസിന്റെ മുകളിൽ ഇങ്ങനെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്താൽ പിന്നെ ഏത് വണ്ടികൾ എങ്ങനെയാണ് തിരിച്ചു പോവാന്ന് എനിക്കൊരു ഐഡിയ ഇല്ലട്ടാ. ആൾക്കാർ നോക്കും കാൽമൊക്കെ ആകെ ചളി പിളി പറഞ്ഞ ചളിയിലാണ് ചോട്ടിട്ടേ ആകെ എരപ്പായിക്കണ്. കണ്ടങ്ങളെ എത്ര രണ്ട് ലെയർ ഇതാക്കണം. ഇവിടെ ഒരു അമ്പത് കാറ്, ഇവിടെ അമ്പത് കാറ്, ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ആണ്ട് പോകുമ്പോ ഒരു അമ്പത് കാറ്. കണ്ടങ്ങളെ ആകെ എന്താ ചെയ്യാ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഉം ആകെ എരപ്പായി. ഇനി സർവീസ് സെന്റർ കാണണം, എന്നിട്ട് അവിടെ പോയിട്ട് ഒന്ന് ക്ലീൻ ചെയ്യണം, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് വേണം വരാൻ. ഇതൊക്കെയാണ് അവസ്ഥകൾ. പുത്തനാണിക്കുന്ന ഇങ്ങോട്ട് വന്നപ്പോ തന്നെ നമ്മളെ അവസ്ഥകളൊക്കെ ആകെ മാറി മറിഞ്ഞു അല്ലേ. ഓവർപാസ് നല്ല വീതി ഉണ്ട് കേട്ടോ. അപ്പൊ തിരുനാവായ ഭാഗത്തേക്കൊക്കെ പോണ ഓവർപാസ് എന്താ പറയാ നല്ല വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ എന്തായാലും ഇവിടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. ഇനി സർവീസ് സെന്ററിൽ പോകണം. ഏതായാലും വണ്ടി ഒന്ന് ആകെ ഫ്ലോപ്പ് ആയിക്കിട്ട് കേട്ടാ. അപ്പൊ എല്ലാ മുത്തുമാനോടും ബായ് പറഞ്ഞിട്ട് യാള സൂറ ജായക.